എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികളുടെ PCP class അല്ലെങ്കിൽ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും PCP class അല്ലെങ്കിൽ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഈ PCP class എന്താണെന്നൊന്ന് പറയാം. കാരണം PCP ക്ലാസ്സിനെ കുറിച്ച് അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്താണ് ഈ PCP class എന്നുള്ളത് സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ NIOSന്റെ അക്കാദമിക് സെക്ഷനിൽ, അതായത് നിങ്ങൾക്കറിയാം സ്ട്രീം 1 ബ്ലോക്ക് 1 അല്ലെങ്കിൽ സ്ട്രീം 1 ബ്ലോക്ക് 2 അല്ലേ? അപ്പൊ ഇങ്ങനെ അക്കാദമിക് സെക്ഷനിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് PCP class എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് PCP class കൊണ്ട് അർത്ഥമാക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പം സ്കൂളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പ്രാക്ടിക്കൽ ക്ലാസ് എന്നല്ലേ? അതായത് പ്രാക്ടിക്കലുള്ള വിഷയങ്ങൾ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതാണ് ഈ PCP class കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് നമ്മുടെ പ്രാക്ടിക്കലുള്ള വിഷയങ്ങൾക്ക് നമ്മുടെ സ്റ്റഡി സെന്ററിൽ നൽകുന്ന ക്ലാസ്സുകൾ, പ്രാക്ടിക്കൽ ക്ലാസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, PCP class കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു PCP class എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, NIOSൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾ സെൽഫായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവും, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ മെയിനായിട്ട് നിങ്ങൾ സയൻസ് ഗ്രൂപ്പ് എടുക്കുന്ന വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്ത് പഠിക്കുന്നവരുണ്ട് അല്ലേ? ഇപ്പൊ മെയിനായിട്ട് പറയാം, ഇപ്പൊ സയൻസ് എടുത്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ തന്നെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചിലർ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എടുക്കും, അതുപോലെ തന്നെ ഹോം സയൻസ് എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇനി 10ാം ക്ലാസ്സുകാരുടെ കേസ് എടുക്കുകയാണെങ്കിലോ സയൻസ് ആൻഡ് ടെക്നോളജി, മാത്സ്, ഇതിനെല്ലാം എന്താണ് പ്രാക്ടിക്കൽ ഉണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ പ്രാക്ടിക്കലുള്ള വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് PCP class ഉണ്ടായിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ PCP class കൊണ്ട് അർത്ഥമാക്കുന്നത് ഇത്രയേ ഉള്ളൂ. പ്രാക്ടിക്കൽ ഉള്ള വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങളുടെ പ്രാക്ടിക്കലിന്റെ ക്ലാസ്സുകൾ സ്റ്റഡി സെന്ററിൽ നൽകുന്നുണ്ട്. ആ ക്ലാസ്സസിനെയാണ് നമ്മൾ PCP class എന്ന് പറയുന്നത്. ഇനി സ്റ്റഡി സെന്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയില്ലായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അതൊന്നുമല്ല. നിങ്ങൾക്ക് NIOSൽ രജിസ്ട്രേഷൻ നടത്തി കഴിയുമ്പോൾ ഒരു ID card provide ചെയ്ത് കിട്ടും. ആ ഒരു ID കാർഡിൽ താഴെയായിട്ട്, ID കാർഡിന് തൊട്ട് താഴെയായിട്ട് സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂളിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. ആ സ്കൂളിൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് എന്ത് നടക്കുന്നത്, ഈ PCP class നടക്കുന്നത്. അപ്പൊ PCP class എന്ന് പറയുന്നത് പ്രാക്ടിക്കലിന്റെ ക്ലാസ്സുകളാണെന്നുള്ള കാര്യങ്ങൾ എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ചില കേസിൽ നമ്മുടെ ഈ ഒരു ID കാർഡിലുള്ള സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടായിരിക്കത്തില്ല നമ്മുടെ PCP ക്ലാസ്സുകൾ നടക്കുന്നത്, വേറൊരു സെന്ററിൽ വെച്ചിട്ടായിരിക്കും. അതെങ്ങനെ വിദ്യാർത്ഥികൾ അറിയുന്നത്?
ഒന്നെങ്കിൽ നിങ്ങൾ NIOS admission എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും. അതായത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് ഇതാണെന്നുള്ള രീതിയിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റലായിട്ടൊരു ലെറ്റർ വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ലെറ്ററിൽ നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഇതാണെന്ന് പറഞ്ഞിട്ട് വരും. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു PCP ക്ലാസ്സിന് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ ഡാഷ് ബോർഡിൽ നിങ്ങൾക്ക് ഒരു ഹോൾ ടിക്കറ്റ് വരും. ആ ഒരു ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി സെന്റർ ഏതാണെന്നുള്ളത് കാണിച്ചു തരും. അതായത് എവിടെ വെച്ചിട്ടാണോ നിങ്ങളുടെ PCP class നടക്കുന്നത് ആ ഒരു ക്ലാസ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഏതൊക്കെ ഡേറ്റുകളിലാണ് PCP class നടക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഹോൾ ടിക്കറ്റിലുണ്ട്. അപ്പോൾ ആ ഒരു ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ PCP ക്ലാസ്സിന്റെ സെന്റർ എവിടെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെന്ററിൽ വേണം നിങ്ങൾ PCP class attend ചെയ്യാനായിട്ട് പോകേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഇനി നമ്മുടെ 2024 ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ക്ലാസ്സുകൾ സ്റ്റഡി സെന്ററുകളിൽ ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് വിദ്യാർത്ഥികൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ഇനി അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അതായത് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ, നിങ്ങൾക്കറിയാലോ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നിങ്ങളുടെ പ്രൊഫൈലാണ് അല്ലേ? അപ്പൊ ആ ഒരു ഡാഷ്ബോർഡിൽ ഈ ഒരു PCP സെക്ഷന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു സെക്ഷനിൽ രണ്ട് ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ഒന്ന് വ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും ഉണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ആണ്. PCP hall ticket എന്ന് പറഞ്ഞ ഒരു സെക്ഷനും ഉണ്ട്. അപ്പോൾ ഈ ഒരു വ്യൂ എന്ന് പറയുന്ന സെക്ഷനിൽ ഇപ്പൊ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ചിലപ്പം ഒരു നോ കലണ്ടർ ഫൗണ്ട് എന്ന് കാണിക്കും, അതല്ലെങ്കിൽ ഒരു കലണ്ടർ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് ചിലപ്പം 2023 നവംബറിലെ ഏതെങ്കിലുമൊക്കെ ഡേറ്റ് അല്ലെങ്കിൽ ഡിസംബറിലെ ഡേറ്റ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കലണ്ടർ നിങ്ങൾക്ക് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ID കാർഡിലുള്ള സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് ഞങ്ങൾ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു സ്റ്റഡി സെന്റർ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് ID കാർഡിലുള്ള സെന്ററിന്റെ പേര് നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് അവിടുത്തെ കോൺടാക്ട് നമ്പർ എന്ന് കൊടുക്കുക. അപ്പോൾ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് കിട്ടും അല്ലേ? ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ 2024 ഏപ്രിലേക്ക് രജിസ്റ്റർ ചെയ്ത കുട്ടിയാണ്, NIOS secondary ആണെങ്കിൽ സെക്കൻഡറി എന്ന് പറയുക, സീനിയർ സെക്കൻഡറി ആണെങ്കിൽ സീനിയർ സെക്കൻഡറി എന്ന് പറയുക. എന്നിട്ട് എൻ്റെ പ്രാക്ടിക്കലിന്റെ ക്ലാസ്സസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അല്ലെങ്കിൽ PCP ക്ലാസ്സസിനെ കുറിച്ച് അറിയാൻ വേണ്ടി വിളിച്ചതെന്ന് പറയുമ്പോൾ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം വേണം പിന്നീട് മുൻപോട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഡാഷ്ബോർഡിൽ PCP ക്ലാസ്സസിന്റെ ബേസ് ചെയ്തിട്ട് കലണ്ടർ കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. കാരണം PCP ക്ലാസ്സസിന് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഡാഷ്ബോർഡിൽ നിന്നും നമുക്കൊരു ഹോൾ ടിക്കറ്റ്, അതായത് PCP ക്ലാസ്സസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹോൾ ടിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഹോൾ ടിക്കറ്റുമായിട്ടാണ് നമ്മൾ എന്തിനു പോകുന്നത്, ഈ PCP ക്ലാസ്സസിന് പോകുന്നത്. അപ്പോൾ ഈ ഹോൾ ടിക്കറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങളുടെ PCP class നടക്കുന്ന സെന്റർ ഏതാന്നുള്ളത് ആ ഹോൾ ടിക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അതിൻ്റെയൊക്കെ പ്രാക്ടിക്കലിന്റെ ക്ലാസ്സുകൾ ഏതൊക്കെ ഡേറ്റുകളിലാണ് നടക്കുന്നത് എന്നുള്ള എല്ലാ വിശദ വിവരങ്ങളും ആ ഒരു ഹോൾ ടിക്കറ്റിൽ ഉണ്ടാവും. അപ്പോൾ ആ ഹോൾ ടിക്കറ്റിൽ നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു ക്ലാസ്സസും കാര്യങ്ങളൊക്കെ പോയി പങ്കെടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചില വിദ്യാർത്ഥികൾ ID കാർഡിൽ കാണുന്ന സെന്ററിലോട്ട് അങ്ങ് വിളിക്കും, എന്നിട്ട് അവിടെ പോയിട്ട് നമ്മളങ്ങ് ക്ലാസ് അറ്റൻഡ് ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാൻ പ്രത്യേകം പറഞ്ഞു, ചിലപ്പോഴൊക്കെ സ്റ്റഡി സെന്റർ മാറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഹോൾ ടിക്കറ്റ് കൊടുത്തിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാന്ന് നോക്കുക, എന്നിട്ട് വേണം നിങ്ങൾ ഈ ഒരു PCP class ഒക്കെ പോയി അറ്റൻഡ് ചെയ്യാനായിട്ട് കേട്ടോ. ഈ ഒരു കാര്യം മറന്നു പോകല്ലേ, പലർക്കും പറ്റുന്ന അബദ്ധങ്ങളാണിത്. അപ്പൊ ഈ ഒരു PCP ക്ലാസ്സസിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ LB Academy online ക്ലാസ്സിൽ പഠിക്കുന്ന സയൻസ് വിദ്യാർത്ഥികളുടെ ഡാഷ്ബോർഡ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ എനിക്ക് കാണാൻ സാധിച്ചത് ഒരു കലണ്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കലണ്ടർ അടിസ്ഥാനത്തിൽ ഇപ്പൊ കലണ്ടർ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് 2023 നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലൊക്കെ ഡേറ്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർത്തു PCP class ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റഡി സെന്റർ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞ ക്ലാസ് ആയിട്ടില്ല, ജസ്റ്റ് സൈറ്റിൽ അത് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ആയിട്ടില്ല, എന്തായാലും ആകുമ്പോൾ പറയാമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തായാലും ഈ ഒരു കലണ്ടർ കണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കലണ്ടറൊക്കെ വന്ന് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് വരും. ആ ഒരു ഹോൾ ടിക്കറ്റ് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഒരു PCP ക്ലാസ്സസിന് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു കലണ്ടർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സ്റ്റഡി സെന്ററിലോട്ട് കോൺടാക്ട് ചെയ്യണം. എന്നിട്ട് അവർ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രാക്ടിക്കൽ റെക്കോർഡും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതുകൊണ്ട് അതിപ്പോൾ സിലബസ് ഒക്കെ മാറിയേക്കുന്നതുകൊണ്ട് തന്നെ പ്രാക്ടിക്കലിന്റെ ആ ഒരു റെക്കോർഡ് ബുക്കിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, എക്സ്പെരിമെന്റ്സിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ റെക്കോർഡ് ബുക്കൊക്കെ എഴുതുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് മുന്നേ തന്നെ എഴുതാം, പക്ഷേ സിലബസ് മാറ്റം വന്നേക്കുന്നതുകൊണ്ട് ഇപ്പൊ മുന്നേ നിങ്ങൾ എഴുതണ്ട. നിങ്ങൾ ഈ PCP class ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം സ്റ്റഡി സെന്റർകാരോട് തന്നെ ചോദിക്കണം റെക്കോർഡ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. ചില കേസിൽ സ്റ്റഡി സെന്ററുകാർ തന്നെയാണ് റെക്കോർഡ് ബുക്കുകളും കാര്യങ്ങളൊക്കെ തരുന്നത്. അതായത് റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ട കണ്ടന്റ്സ് ഒക്കെ സ്റ്റഡി സെന്ററുകാർ തന്നെയാണ് തരുന്നത്. ചില കേസ് മാത്രമേ ഉള്ളൂ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടെ ലാബ് മാനുവൽ നോക്കിയിട്ട് റെക്കോർഡ് ബുക്ക് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ PCP class എന്ന് പറയുന്ന പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല കേട്ടോ ഉള്ളത്. അതായത് തിയറി വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സ്റ്റഡി സെന്ററുകളിൽ നിന്ന് അതത് സബ്ജക്റ്റിന്റെ ക്ലാസ്സുകൾ ലഭ്യമാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പൊ സെൽഫായിട്ടൊക്കെ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടല്ലോ. അപ്പൊ അവർക്ക് ക്ലാസ്സുകളൊന്നും കിട്ടുന്നുണ്ടാവില്ല, അവർ തനിയെ ബുക്ക് എടുത്ത് പഠിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ നിങ്ങളുടെ ID കാർഡിലുള്ള സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുടെ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവർ നൽകുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു PCP ക്ലാസ്സസിനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, 2024 ഏപ്രിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പുതിയ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. NIOS SSLC +2 commerce humanities science എല്ലാ ഗ്രൂപ്പിന്റെയും ക്ലാസ്സുകൾ നമ്മുടെ LB Academy online ക്ലാസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ 2024 ജനുവരി 10-ാം തീയതി മുതൽ പുതിയ ട്യൂഷൻ ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോകുന്നു. ആ ഒരു ട്യൂഷൻ ബാച്ച് എന്ന് പറയുന്നത് 2024 ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. കുറഞ്ഞ ഫീസിലാണ് നമ്മുടെ ഒരു ട്യൂഷൻ ബാച്ച് നടത്തപ്പെടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.